കമൽ സംവിധാനം ചെയ്ത ഉള്ളടക്കമെന്ന സിനിമയിൽ കുതിരയെ വിഴുങ്ങി എന്ന് പറഞ്ഞ് ജഗതി മോഹൻലാലിന്റെ അടുത്ത് വരുന്ന ഒരു സീനുണ്ട്. മാനസിക രോഗിയാണ് ജഗതിയുടെ കഥാപാത്രം. മനോരോഗ വിദഗ്ധന്റെ റോളാണ് മോഹൻലാലിന്. ഞാൻ കുതിരയെ വിഴുങ്ങി എന്ന് പറഞ്ഞ് ജഗതി ഡോക്ടറുടെ അടുത്ത് വരുന്നതാണ് രംഗം. എഴുതിയപ്പോൾ അത്രമാത്രം ഹ്യൂമറൊന്നും ആലോചിച്ചിരുന്നില്ല എന്നാണ് കമൽ പറയുന്നത്. ജഗതിയോട് പറഞ്ഞത് ഞാൻ കുതിരയെ വിഴുങ്ങി എന്ന് പറയുക എന്നാണ്. അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. ആ ഡയലോഗിൽ തന്നെ ഒരു കോമഡിയുണ്ടല്ലോ. സീനിൽ വരുന്നത് ജഗതി കൂടിയാകുമ്പോൾ അതിന്റെ ഇമ്പാക്റ്റ് വേറെ തന്നെയായിരിക്കും. പുള്ളിയാണെങ്കിലോ ഞാൻ കുതിരയെ വിഴുങ്ങി എന്ന് പറഞ്ഞിട്ട് ഒരു ഏമ്പക്കം കൂടി വിടുന്നുണ്ട്. ഇത് സംവിധായകൻ പറഞ്ഞു കൊടുത്തതല്ല, ജഗതി കയ്യിൽ നിന്നിട്ടതാണ്. അതിന് കറക്റ്റായി തന്നെ റിയാക്ട് ചെയ്തു മോഹൻലാലും. തിയേറ്ററുകളിൽ ആ സീനിന് കിട്ടിയത് ഗംഭീര കയ്യടിയായിരുന്നു. ഇന്നും മലയാളികൾ കണ്ടു ചിരിക്കുന്ന ഒരു ഉഗ്രൻ കോമഡി സീൻ.